ഹായ് ഫ്രണ്ട്സ്, Miaani Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കരിക്ക് കൊണ്ട് ഒരു പുഡിങ് ഉണ്ടാക്കാം. 3 ingredients മാത്രം മതി നമുക്ക് ഈ പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് നമുക്ക് വേഗത്തിൽ ഈ പുഡിങ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു 3 കരിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ വശത്തെ ബ്രൗൺ കളറുള്ള അതൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഇത് മുഴുവനും വേണ്ട, ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര എടുത്താൽ മതി. പിന്നെ വേണ്ടത് നമുക്ക് കോൺഫ്ലവറാണ്. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കരിക്ക് വെള്ളമാണിത്. ഈ 3 കരിക്കിൻ്റെ വെള്ളമാണിത്. അപ്പം നമുക്ക് ആദ്യം ഈ കരിക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് കരിക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചു കൊണ്ടുവരാം. നമുക്ക് കരിക്ക് അരച്ചു കൊണ്ടുവരാം. അരയ്ക്കാൻ വേണ്ടി ആവശ്യത്തിന് നമുക്ക് ഈ കരിക്കിൻ്റെ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. കരിക്ക് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതിനാവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇതിനകത്ത് തന്നെ ഇട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. നമുക്കൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം ഇപ്പോൾ ഇതിനകത്തേക്ക്. ഇതും കൂടെ നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. കരിക്കും പഞ്ചസാരയും കൂടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിന് കുറച്ച് കരിക്ക് വെള്ളം കൂടെ ഇതിലൊഴിച്ചിട്ട് ഈ ജാറും കൂടെ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള കരിക്ക് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഫുൾ 3 കരിക്കിൻ്റെ വെള്ളവും 3 കരിക്കും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവറിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കലക്കി വെക്കാം. ഇത് നമുക്കൊന്ന് കട്ടയില്ലാതൊന്ന് കലക്കി വെക്കാം. കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കരിക്കരച്ചത് നമ്മൾ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാൻ പോവാണേ. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാകുന്നവരെ നമുക്ക് കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ കോൺഫ്ലവർ കലക്കി വെച്ചത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇളക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇത് കട്ട കെട്ടാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുറുക്കിയെടുക്കാം. നമ്മൾ പഞ്ചസാര ചേർക്കുമ്പോൾ ചില കരിക്കിന് നല്ല മധുരം കാണുമല്ലോ, കരിക്കിനും കരിക്ക് വെള്ളത്തിനൊക്കെ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള മധുരം ചേർത്ത് കൊടുത്താൽ മതി. നല്ല മധുരമുള്ള കരിക്കും കരിക്കുവെള്ളമൊക്കെ ആണെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചില കരിക്കിന് മധുരമൊക്കെ കുറവായിരിക്കുമല്ലോ, അപ്പം അതിനനുസരിച്ച് പഞ്ചസാര കൂട്ടി കൊടുക്കണം. പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നമുക്കിത് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലുള്ള ബൗൾസിലേക്കോ ട്രേയിലേക്കോ ഒഴിച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ കുറേ ബൗൾസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്കെല്ലാം ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇത് സെപ്പറേറ്റ് ഓരോ ബൗളിൽ ഒഴിച്ച് വെക്കുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാൻ ഇതുപോലെ ഓരോ പീസ് സെർവ് ചെയ്യാമല്ലോ ഓരോരുത്തർക്ക്. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒഴിച്ച് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്ക്വയർ ട്രേയോ റൗണ്ട് ട്രേയോ അതിൽ ഒന്നിച്ച് വേണമെങ്കിലും ഇത് ഒഴിച്ച് വെക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിലേക്കും നമുക്ക് ഒഴിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ ബൗളിലേക്കും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുന്ന വരെ നമുക്ക് വെളിയിൽ വെക്കാം. തണുത്തിട്ടൊരു റൂം ടെമ്പറേച്ചർ ആവണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 1-2 മണിക്കൂർ തണുപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കരിക്ക് പുഡിങ്ങൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ച് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഡീമോൾഡ് ചെയ്തെടുക്കാമേ. ഒരു കത്തി കൊണ്ട് പതുക്കെ ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഞാനിതിൽ നെയ്യൊന്നും തടവിയിട്ടില്ലായിരുന്നു. ഇതിൽ നമ്മൾ ബാറ്റർ ഒഴിച്ച് വെച്ചപ്പോൾ നെയ്യൊന്നും തടവാതെ ഒഴിച്ച് വെച്ചത്. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് സൈഡൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നല്ലതുപോലെ ഇളകി വരുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഡീമോൾഡ് ചെയ്യാം. സ്റ്റീൽ പാത്രത്തിലൊക്കെ ഒഴിച്ച് വെക്കുന്നെങ്കിൽ ചിലപ്പം കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കേണ്ടി വരും.
ഇത് കണ്ടോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടോ, നമ്മുടെ പുഡിങ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വേറെ വേറെ ചെറിയ ചെറിയ ബൗൾസിൽ നമ്മൾ ഒഴിച്ച് വെച്ചുകൊണ്ട് ഓരോരോ സെപ്പറേറ്റ് പീസായിട്ട് നമുക്ക് കിട്ടുമല്ലോ. ഇനി അടുത്തത് നമുക്ക് ചെയ്തെടുക്കാം ഇതുപോലെ തന്നെ. ഇതാ ചെറിയ ബൗളുകളിലുള്ളത് മൂന്നും നമ്മൾ ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വലിയ ബൗളിലുള്ളത് വേറൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കരിക്കിന്റെ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കുറച്ച് സ്ട്രോബെറിയൊക്കെ ഇതിന്റെ മുകളിൽ വെച്ച് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇതാ കുറച്ച് സ്ട്രോബെറിയൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഓരോ പീസ് കട്ട് ചെയ്തെടുത്ത് കഴിച്ചാൽ മതിയല്ലോ. കണ്ടോ, എത്ര സിമ്പിളായിട്ടുള്ള പുഡിങ്ങല്ലേ. അധികം ingredients ഒന്നും വേണ്ട, 3 ingredients മാത്രം മതിയല്ലോ. കരിക്ക്, പഞ്ചസാര, കോൺഫ്ലവർ, ഈ 3 സാധനം കൊണ്ട് മാത്രമാണ് നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത്. കഴിക്കുമ്പോഴില്ലേ കരിക്കിന്റെ നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ പുഡിങ് തയ്യാറാക്കി നോക്കണം. അപ്പോൾ മറ്റൊരു സിമ്പിൾ റെസിപ്പിയുമായി Miaani Kitchen-ൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye. Thanks for watching the video.